കീ എന്ന OTT പ്ലാറ്റ്ഫോമിനും പിന്നാലെ KV connect എന്ന കസ്റ്റമർ പ്ലാനുമായി ജനകീയത കൂടുതൽ ഊട്ടി ഉറപ്പിച്ചു മുന്നേറുന്ന Kerala വിഷന്റെ സ്റ്റാൾ Thrissur Pooram പ്രദർശന നഗരിയിൽ പ്രവർത്തനമാരംഭിച്ചു.
Kerala വിഷൻ സേവനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് Thrissur Pooram പ്രദർശന നഗരിയിൽ മുൻ വർഷങ്ങളിലെന്ന പോലെ ഇക്കുറിയും സ്റ്റാൾ സജ്ജമാക്കിയിരിക്കുന്നത്. മേയർ MK Varghese സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. KCCL MD PP Suresh Kumar, KCCL executive director KV Rajan, Thrissur Kerala vision chairman KC Johnson, MD T Jayaprakash, ഡയറക്ടർമാരായ VI Sijo, PP Omprakash, P Gopakumar, CO Biju, Jijo Joseph, cable TV operators association സംസ്ഥാന കമ്മിറ്റി അംഗം CA Baiju, ജില്ലാ ട്രഷറർ CG Jose എന്നിവർ പങ്കെടുത്തു. കോർപ്പറേറ്റ് ഭീമന്മാരെ പോലും പിന്നിലാക്കി Kerala ത്തിൽ പതിറ്റാണ്ടുകളായി ഡിജിറ്റൽ കേബിൾ TV, broadband സേവനങ്ങൾ ലഭ്യമാക്കുന്ന Kerala വിഷൻ സംസ്ഥാനത്തെ നമ്പർ 1 സർവീസ് പ്രൊവൈഡറാണ്. സൗജന്യ OTT പ്ലാറ്റ്ഫോമായ കീക്ക് പുറമെ KV കണക്റ്റിലൂടെ കുറഞ്ഞ നിരക്കിൽ കൂടുതൽ സേവനങ്ങൾ ഉറപ്പുവരുത്തുകയാണ് Kerala വിഷൻ.
Kerala ത്തിലെ പ്രാദേശിക കേബിൾ TV ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ Kerala വിഷൻ ഇന്ന് രാജ്യത്ത് ഡിജിറ്റൽ രംഗത്ത് അഞ്ചാമത്തെ സ്ഥാനവും അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് രംഗത്ത് ആറാം സ്ഥാനവും എത്തിയിരിക്കുകയാണ്. Kerala ത്തിനകത്ത് ഒന്നാം സ്ഥാനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ കേബിൾ TVയും ഇന്റർനെറ്റും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം നമ്മുടെ പുതിയ പദ്ധതിയായ KV connect ഏകദേശം 12 ലക്ഷം ബ്രോഡ്ബാൻഡ് വരിക്കാരുള്ള സ്ഥാപനമാണ് Kerala വിഷൻ. ഓരോ ഉപഭോക്താവിനും Kerala ത്തിലുള്ള ഞങ്ങളുടെ 6000 7000 വരുന്ന ഓപ്പറേറ്റർമാരുടെ ഹോട്ട്സ്പോട്ടിലൂടെ ഇനി വരുന്ന ആളുകളിൽ അവർക്ക് സീംലെസ് ആയിട്ട് ഒരു OTP വഴി അവർക്ക് ബ്രൗസിംഗ് സ്വായത്തമാക്കാവുന്ന ഒരു പദ്ധതിയായിട്ടാണ് KV connect വിഭാവനം ചെയ്യുന്നത്. KV5 എന്ന് പറയുന്ന ഒരു ഫ്രീ പദ്ധതിയാണ് 2023 മുതൽ Kerala വിഷൻ അനുവർത്തിച്ചു വരുന്നത്. അതിലൂടെ റീചാർജ് പേയ്മെൻറ്റ് മാത്രം അടച്ചുകൊണ്ട് ഉപഭോക്താവിന് കണക്ഷൻ കൊടുക്കുന്ന ഒരു ഫ്രീ ഇൻസ്റ്റലേഷൻ മെത്തേഡാണ്. അതുപോലെ തന്നെയാണ് KV കണക്റ്റും നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആ എക്യുപ്മെൻറ്റ് എത്തുന്നതോടുകൂടി ഈ പറയുന്ന പൂരത്തിന് പോലും നമ്മുടെ നിലവിലുള്ള സബ്സ്ക്രൈബർക്ക് അവർക്ക് ഈ വൈഫൈ ഹോട്ട്സ്പോട്ടിലൂടെ ഇന്റർനെറ്റ് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ ആ പദ്ധതി വിഭാവനം ചെയ്യുന്നത്.
മികച്ച ഇന്റർനെറ്റ്, കേബിൾ TV സേവനങ്ങളിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വാസമാർജിച്ച Kerala വിഷന്റെ പങ്കാളിത്തത്തോടെയാണ് സംസ്ഥാന സർക്കാർ കെ ഫോൺ പദ്ധതി നടപ്പാക്കുന്നത്. TCV Thrissur.